സോ റീസെൻറ്റ് ടൈംസിൽ ടാറ്റുവിനെ കുറിച്ച് ഒരുപാട് കാര്യങ്ങൾ നമ്മൾ കേൾക്കുന്നുണ്ടല്ലേ, അതിലേക്ക് ഞാൻ വഴിയെ തന്നെ വരാം. ആദ്യം നമുക്ക് നമ്മുടെ ടാറ്റു ഇങ്കിലുള്ള ഇൻഗ്രീഡിയൻസ് എന്താണെന്ന് നോക്കിയാലോ. സോ ആദ്യത്തെ ഇൻഗ്രീഡിയൻ്റ് എന്ന് പറയുന്നത് കാർബൺ ബ്ലാക്ക്. അതിൻ്റെ നമ്പർ എന്ന് പറയുന്നത് C1#77266. ഇതാണ് ടാറ്റു ഇങ്കിന് കളർ കൊടുക്കാൻ വേണ്ടി യൂസ് ചെയ്യുന്ന കമ്പോണൻറ്റ്. ഈ ഒരു സെയിം സംഭവമാണ് ഒരുപാട് കോസ്മെറ്റിക് പ്രൊഡക്ട്സിൽ യൂസ് ചെയ്യുന്നത് കളർ നൽകാൻ വേണ്ടിയിട്ട്. ആൻഡ് അപ് ടു ഒരു 10% വരെ ഇത് വളരെ നോർമലാണ്. ആൻഡ് ഇത് ഡേഞ്ചറസ് ആവുന്നതെന്ന് പറഞ്ഞാൽ ഇത് റെസ്പിറേറ്ററി ഓർഗൻസിൻ്റെ ഉള്ളിലേക്ക് എത്തിയാണ്. അതായത് നിങ്ങൾ ഇത് ബ്രീത്തിങ് ചെയ്താലാണ് പ്രശ്നം. ലിക്വിഡ് ഫോമിൽ പറഞ്ഞാൽ എന്തിലും ഇത് യൂസ് ചെയ്യുന്നത് കംപ്ലീറ്റ്ലി സേഫ് ആണ്. ആൻഡ് ഈ കാർബൺ ബ്ലാക്ക് യൂസ് ചെയ്യുന്നത് മസ്കാര, I liner, അതേപോലെ തന്നെ ലിപ്സ്റ്റിക്സ്, നെയിൽ വാർണിഷ്, ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെയാണ് ഈ ഒരു കമ്പോണൻറ്റ് യൂസ് ചെയ്യുന്നത്. അടുത്ത് വരുന്നത് ഐസോപ്രൊപ്പൈൽ ആൽക്കഹോളാണ്. ഇതൊരു സോൾവെൻ്റ് ആയിട്ടാണ് യൂസ് ചെയ്തിരിക്കുന്നത്. ആൻഡ് ഇതും ഈ പറഞ്ഞ പോലെ ഹെയർ, നെയിൽ, അതേപോലെ തന്നെ സ്കിൻ കെയർ പ്രൊഡക്ട്സ്, ഇങ്ങനത്തെ കാര്യങ്ങളെല്ലാത്തിലും യൂസ് ചെയ്യുന്നത്. തേർഡ് പ്രൊഡക്റ്റ് എന്ന് പറയുന്നത് അക്രിലിക് പോളിമേഴ്സ് ആണ്. ഇത് മെയിൻലി യൂസ് ചെയ്യുന്നത് ഇതൊന്ന് സ്മൂത്തർ ആവാൻ വേണ്ടിയിട്ടാണ്. ഇപ്പം നമ്മൾ കണ്ടു ഷാമ്പൂ അങ്ങനെയുള്ള കാര്യങ്ങളിലൊക്കെ സ്മൂത്ത്നെസ്സിന് വേണ്ടിയിട്ടാണ് ഈ അക്രലിക് പോളിമേഴ്സ് യൂസ് ചെയ്യുന്നത്. ആൻഡ് ഇതിൽ ബാക്കി മേജറായിട്ട് യൂസ് ചെയ്യുന്നത് സബ്സെ ശുദ്ധ പാനിയാണ്. ബാക്കിയെല്ലാം വാട്ടറാണ് ഇതിൽ യൂസ് ചെയ്യുന്നത്. ഇതൊക്കെയാണ് നമ്മുടെ ടാറ്റു ഇങ്കിൽ വരുന്ന കണ്ടൻസ് ആയിട്ട് വരുന്നത്. ആൻഡ് ഇതൊന്നും നിങ്ങൾക്ക് ഈ പറഞ്ഞ പോലെ അത്രയും ഡേഞ്ചറസ് ആയിട്ട് ഈ പറയുന്ന പ്രശ്നങ്ങളൊന്നും ഉണ്ടാകുന്ന കണ്ടൻസേ അല്ല. ഞാനിപ്പോൾ സ്പെസിഫിക്കലി പറയുന്നത് ഡൈനാമിക് ഇങ്ക് എന്ന് പറയുന്ന ഈ ഒരു ബോട്ടിലിനെ കുറിച്ചിട്ടാണ്. ഈ ഒരു ബ്രാൻഡിൻ്റെ ഇങ്കിലാണ് ഈ കണ്ടൻസ്. നിങ്ങൾക്ക് ഏതൊരു ടാറ്റു സ്റ്റുഡിയോയിൽ ചെന്ന് കഴിഞ്ഞാലും ഇതിൻ്റെ ബാക്കിൽ ഇൻഗ്രീഡിയൻസ് കൊടുത്തിട്ടുണ്ടാവും. യൂഷ്വലി ഇതൊരു നമ്പർ ടേമിലായിരിക്കും ഇത് കൊടുത്തിട്ടുണ്ടായിരിക്കും. നിങ്ങളത് ഗൂഗിൾ ചെയ്ത് നോക്കിയാൽ തന്നെ കാണാൻ പറ്റും എന്തൊക്കെയാണെന്നുള്ളതും. നിങ്ങൾക്ക് അതിനെക്കുറിച്ച് നല്ല ഐഡിയ ഗൂഗിൾ ചെയ്താൽ കിട്ടും ചെയ്യും. സോ ഇതേപോലുള്ള എന്തെങ്കിലും ഡൗട്ട്സ് ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും എനിക്ക് DM ചെയ്യാം, ഞാൻ നിങ്ങൾക്കെല്ലാം ക്ലിയർ ചെയ്ത് തരുന്നതായിരിക്കും. ആൻഡ് ഞാൻ ആദ്യം പറഞ്ഞ പോലെ ടാറ്റുവിനെ കുറിച്ചുള്ള കുറച്ച് വീഡിയോസൊക്കെ ചില ആൾക്കാർ ചെയ്തിട്ടുണ്ടെന്ന് ഞാൻ അറിഞ്ഞു. അതൊക്കെ ഞാൻ തിരിച്ച് മറുപടി വരുന്നതായിരിക്കും. ഇതുപോലുള്ള വീഡിയോസ് ഞാൻ വീണ്ടും വരുന്നതായിരിക്കും. അതായിരിക്കും. This is Rolvin Devassy signing off.